إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. بل تؤثرون الحياة الدنيا والآخرة خير وأبقى. ഏറെ സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും സൂക്ഷ്മത പുലർത്തി തഖ്വയുള്ളവരായി മാറണേ എന്ന് എന്നോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ആ നിലക്ക് ജീവിച്ച് മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയുമൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ നാട്ടിൽ നമ്മുടെ മക്കളൊക്കെ പരീക്ഷ എഴുതിയതിൻ്റെ റിസൾട്ടൊക്കെ പരിശോധിക്കുന്ന സന്ദർഭങ്ങളിലാണ്.
പലരും നല്ല വിജയം നേടിയവരാണ്. അവരൊക്കെ അതിൻ്റെ സന്തോഷത്തിലാണ്. നല്ല വിജയം കരസ്ഥമാക്കിയവരെ പ്രത്യേകം ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൂടുതൽ നന്മകൾ പ്രദാനം ചെയ്യുകയും അവരുടെയൊക്കെ നല്ല ഉദ്ദേശങ്ങളെ അള്ളാഹു തആല സഫലമാക്കി കൊടുക്കുകയും ചെയ്യുമാറാവട്ടെ. നമ്മുടെയൊക്കെ പഠനത്തിൽ വരുന്ന പോസിറ്റീവിനെ കുറിച്ചും പാകപ്പിഴവുകളെപ്പറ്റിയുമൊക്കെ പോരായ്മകളെപ്പറ്റിയുമൊക്കെ വിലയിരുത്തുന്ന സന്ദർഭത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഏതെങ്കിലും ഒരു പരീക്ഷയിൽ ജയിച്ചു എന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരീക്ഷയിൽ തോറ്റു എന്നതുകൊണ്ടോ നമ്മൾ അമിതമായി സന്തോഷിക്കുകയോ കൂടുതലായി സങ്കടപ്പെടുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ജീവിതമെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ വലിയ സന്തോഷങ്ങളുടെ സന്ദർഭങ്ങളുണ്ടാവും, ചിലപ്പോൾ വലിയ സങ്കടങ്ങളുടെ സന്ദർഭങ്ങളുണ്ടാവും. ആ സന്ദർഭങ്ങളിലൊക്കെ നമ്മുടെ ജീവിതത്തെ ഒന്ന് അനലൈസ് ചെയ്ത് എന്താണ് നമ്മുടെ മുന്നോട്ട് പോക്കിന് ആവശ്യമെന്ന തിരിച്ചറിവ് നേടുകയാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനുള്ളത്. വിജയികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ വിജയങ്ങളിലേക്കുള്ള കഠിനാധ്വാനത്തിൻ്റെ വഴികളെക്കുറിച്ചാണ് അവർ അന്വേഷിക്കേണ്ടി വരിക. ചുവടുകൾ പിഴച്ചു എന്ന് ബോധ്യപ്പെട്ടവർ, ചില പോരായ്മകൾ സംഭവിച്ചു എന്ന് വിലയിരുത്തുന്നവർ എവിടെയാണത് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കി കൂടുതൽ സൂക്ഷ്മതയോടുകൂടി മുന്നോട്ട് പോകാനും ശ്രമിക്കുക എന്നതാണ് പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചിലർ കേവല എഴുത്തു പരീക്ഷകളിൽ മാത്രം എ പ്ലസ് ഒക്കെ വാങ്ങുന്ന ആളുകളുണ്ടാവും. പക്ഷെ അവരുടെ ജീവിതം പരിശോധിച്ചാൽ ചിലപ്പോൾ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഒരു ഗ്രേഡും ഇല്ലാതെ പോകുന്ന ആളുകളുണ്ടാവും. പരീക്ഷകളിൽ മാത്രം എ പ്ലസ് നേടി പോകുന്ന ആളുകൾ. എന്നാൽ ചില ആളുകൾ എഴുത്തു പരീക്ഷകളിൽ ചിലപ്പോൾ എ പ്ലസ് ഒന്നും ഉണ്ടാവില്ല, പക്ഷെ അവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ വലിയ ഗ്രേഡുകൾ വാങ്ങുന്ന ആളുകളായിരിക്കും അവർ. ജീവിതത്തിൽ എ പ്ലസ് നേടിയ ആളുകളുണ്ടാവും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിതം എന്ന് പറയുന്നത് ദുനിയാവും ആഖിറവും ഉണ്ട് എന്നത് വളരെ പ്രധാനമാണ്. ഈ ഇഹത്തിലും പരത്തിലും നല്ല ഗ്രേഡ് വാങ്ങാൻ നമ്മൾ പ്രാപ്തരാകുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ നമ്മുടെ ജീവിതത്തെ അർത്ഥവത്താക്കി എന്ന് തിരിച്ചറിയുന്നത്. മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പൂർണ്ണമായ ഒരവസ്ഥക്ക് അറിവ് നേടുക, വിജ്ഞാനം നേടുക, വിദ്യാഭ്യാസം നേടുക എന്നതൊക്കെ വളരെ അനിവാര്യമായ സംഗതിയാണ്. നമ്മുടെ ആകൃതി കൊണ്ട്, നമ്മുടെ രൂപം കൊണ്ട്, നമ്മുടെ ഭംഗി കൊണ്ട്, നമ്മുടെ ഒരു ലുക്ക് കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ചേലും കോലവും കൊണ്ട് മാത്രം നല്ലൊരു മനുഷ്യനാണ് എന്ന് അടയാളപ്പെടുത്താൻ കഴിയില്ല. ഇതൊക്കെയുള്ള ആളുകൾ ചിലപ്പോൾ വളരെ മോശം സ്വഭാവത്തിനുടമയായി നമ്മുടെ സമൂഹത്തിലേക്ക് ജീവിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ രൂപം കൊണ്ടും ഭാവം കൊണ്ടും ഒക്കെ ചിലപ്പോൾ വളരെ നമുക്കത്ര ആകർഷകമല്ല എന്ന് തോന്നുന്ന ആളുകളുടെ പെരുമാറ്റം, സ്വഭാവമൊക്കെ, അല്ലെങ്കിൽ അവർ നമ്മുടെ നാടിനു വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ ആകർഷകമായിരിക്കും എന്നതും നമുക്കൊക്കെ അനുഭവങ്ങളുണ്ട്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മറ്റ് ജീവികളെപ്പോലെ ജന്മവാസനകൾ കുറവാണ്. മൃഗങ്ങൾക്കൊക്കെ അവരുടേതായ ചില ജന്മവാസനകളുണ്ട്. അവർക്ക് അങ്ങനെ പോകാൻ കഴിയും, അങ്ങനെ ജീവിക്കാൻ കഴിയും. അതിലൊരു മാറ്റം വരുത്തണമെന്ന് വിചാരിച്ചാൽ ജീവികൾക്ക് പല ജീവികൾക്കും കഴിയില്ല. എന്നാൽ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാം ആർജിച്ചെടുക്കുക, പഠിച്ചെടുക്കുക, സാഹചര്യങ്ങളെ മനസ്സിലാക്കുക, അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കുക, ഭാവിയെ നമുക്ക് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാനൊക്കെയുള്ള ശ്രമങ്ങൾ നടത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് നമ്മുടെ സൃഷ്ടിപ്പ് എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഭൗതിക വിദ്യാഭ്യാസവും മതവിദ്യാഭ്യാസവും ഉണ്ട്. ഭൗതിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെയൊക്കെ ജീവിതാനുഭവങ്ങൾ കൊണ്ട് നമ്മൾ വികസിപ്പിച്ചെടുത്ത വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളാണ്. മനുഷ്യരുടെ ജീവിതത്തിനാവശ്യമായ, ഭൗതിക ലോകത്താവശ്യമായ നമ്മുടെ അനുഭവങ്ങളിലൂടെ പഠനത്തിലൂടെയൊക്കെ നമ്മൾ വികസിപ്പിച്ചെടുത്തതാണ് ഭൗതിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. എന്നാൽ മതവിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു കണ്ടുപിടുത്തത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പരിശീലിക്കുന്നതോ നേടുന്നതോ അല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് അറിയാനും പഠിക്കാനും മനസ്സിലാക്കാനും ആ മനസ്സിലാക്കിയ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രവർത്തിക്കാനും അതിനനുസരിച്ച് ജീവിക്കാനുമൊക്കെയായി നമുക്ക് പ്രവാചകന്മാർ മുഖേന പഠിപ്പിച്ചു തന്ന അറിവുകളാണ് യഥാർത്ഥത്തിൽ മതപരമായ വിജ്ഞാനങ്ങൾ, വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് മുസ്ലിങ്ങൾ എന്ന നിലക്ക് പഠനം നമ്മുടെ ഒരു ബാധ്യതയാണ്. പഠിക്കുക എന്നുള്ള നമ്മുടെ ഒരു ബാധ്യതയാണ്. പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതും നമ്മുടെ മേൽ ബാധ്യതപ്പെട്ട സംഗതികളാണ്. അപ്പൊ അതിനാവശ്യമായ സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കുക എന്നതും നമ്മുടെ ബാധ്യതയാണ്. പരിശുദ്ധ ഖുർആൻ ഖുർആനിൽ ഒരു വിഭാഗം ആളുകളെ പറ്റി പരിചയപ്പെടുത്തുന്നുണ്ട്. ആരാണവർ? എന്താണ് അവർക്ക് സംഭവിച്ചത്? എന്താണ് അവരുടെ അവസ്ഥ? ആ അവസ്ഥയിൽ നിന്ന് നമ്മൾ എന്ത് പാഠമാണ് ഉൾക്കൊള്ളേണ്ടത്? ഖുർആൻ സൂറത്തു ഏഴാം അധ്യായം ആറാഫിന്റെ നൂറ്റി എഴുപത്തി ഒൻപതാമത്തെ ആയത്തിൽ നമ്മളോട് പഠിപ്പിക്കുന്നു. വലഖദ് ദറഅനാ ലിജഹന്നം കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്നും ജിന്നുകളുടെ കൂട്ടത്തിൽ നിന്നും കുറേയധികം ആളുകൾ നരകത്തിന്റെ അവകാശികളായി മാറിയ മാറാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരുണ്ട് എന്ന് പറഞ്ഞാൽ കുറേ ആളുകൾ ആ വിഭാഗത്തിൽ നരകത്തിൽ പെട്ടുപോകുന്ന മനുഷ്യരായിട്ടുണ്ട്. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. അവർക്കൊക്കെ ഹൃദയങ്ങളുണ്ടായിരുന്നു, പക്ഷെ അവരൊന്നും ഗ്രഹിച്ച് മനസ്സിലാക്കിയില്ല. ചിന്തിക്കാനും ആലോചിക്കാനും പഠിക്കാനൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ അള്ളാഹു തആല അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അവരൊന്നും ഗ്രഹിച്ച് പഠിച്ച് മനസ്സിലാക്കിയില്ല. വലഹും അഅ്യുനുൻ ലാ ബിഹാ, അവർക്കൊക്കെ കണ്ണുകളുണ്ടായിരുന്നു, പക്ഷേ കാണേണ്ടതൊന്നും അവർ കണ്ടില്ല. കണ്ട് മനസ്സിലാക്കേണ്ടതോ കണ്ടറിയേണ്ടതോ ഒന്നും അവർ ചെയ്തില്ല എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, അവർക്ക് രണ്ട് കാതുകളുണ്ടായിരുന്നു, പക്ഷേ കേൾക്കേണ്ടതൊന്നും അവർ കേട്ടില്ല, കേട്ട് മനസ്സിലാക്കിയില്ല എന്ന് ഖുർആൻ പറയാണ്. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, ഉലായിക കൽ അൻആം, കാലികളെപ്പോലെ. അങ്ങനെ എന്താണ് ഈ ജീവിതത്തിന്റെ ലക്ഷ്യമൊന്നും മനസ്സിലാക്കാതെ, വലിയ ഒച്ചപ്പാടുകളൊന്നും എന്തിനാണെന്നറിയാതെ, അല്ലെങ്കിൽ ഈ കാണേണ്ട കാഴ്ചകൾ എന്താണ് എന്ന് മനസ്സിലാക്കാതെ, പലതും പലരും ഓർമ്മപ്പെടുത്തിയിട്ടും അതെന്തിനാണ് എന്നൊന്നും ആലോചിക്കാതെ ഒരു നാൽക്കാലികളെ പോലെ കഴിഞ്ഞു പോകുന്ന മനുഷ്യരുണ്ടാവും. അവർ തിന്നുന്നു, കുടിക്കുന്നു, ജീവിക്കുന്നു, അവർ രമിക്കുന്നു, ജീവിതത്തിന്റെ രസങ്ങൾ അനുഭവിക്കുന്നു, അല്ലെങ്കിൽ പ്രതിസന്ധികളെ മറികടക്കാനുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നു എന്നല്ലാതെ അവർ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യത്തെക്കുറിച്ചൊന്നും ആലോചിച്ചിരുന്നില്ല. നാൽക്കാലികളെ പോലെ ജീവിക്കുന്ന ആളുകളുണ്ടാവും. ഖുർആൻ പറഞ്ഞു, അല്ല, ബൽഹും അളൽ ഉലായികഹുമുൽ ഗാഫിലൂൻ. ചിലപ്പോൾ അവരൊക്കെ കാലികളേക്കാൾ മോശമാണ്, അതിനേക്കാൾ വഴിപിഴച്ചു പോയ മനുഷ്യരാണ്, അല്ലെങ്കിൽ ജിന്നിന്റെ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഉലായികഹുമുൽ ഗാഫിലൂൻ, അവർ അശ്രദ്ധയിലായിരുന്നു എന്ന് ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾക്കും ആലോചിക്കാനും പഠിക്കാനൊക്കെയുള്ള ബുദ്ധിയും അതുപോലെ തന്നെ മാനസിക വ്യവഹാരത്തിനുള്ള തലങ്ങളൊക്കെ അള്ളാഹ് നൽകിയിട്ടുണ്ട്. കണ്ണു തന്നു, കാത് തന്നു, പക്ഷേ കാണേണ്ടത് കണ്ടോ, കേൾക്കേണ്ടത് കേട്ടോ കേട്ടോ, മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കിയോ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ ആലോചിക്കേണ്ടതുണ്ട് എന്നതാണ് പരിശുദ്ധ ഖുർആൻ ഈ ആയത്തിലൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മൾ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സത്യം ഉണ്ടാവും, അസത്യം ഉണ്ടാവും, പല നിലക്കുള്ള നന്മയുണ്ടാവും, തിന്മകളുണ്ടാവും, ഹലാലുകളുണ്ടാവും, ഹറാമുകളുണ്ടാവും, തൗഹീദുണ്ട്, ഷിർക്കുണ്ട്, സുന്നത്തുണ്ട്, ബിദ്അത്തുണ്ട്, ഖൈറും ഷർറുമുണ്ട്, ബന്ധങ്ങളും ബാധ്യതകളും ഒക്കെയുണ്ട്. നമുക്ക് കണ്ണും കാതും ഒക്കെ ഉണ്ടായിട്ടും അതിനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടും പ്രിയപ്പെട്ടവരെ നമ്മളതൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക. സത്യം മനസ്സിലാക്കാൻ നമ്മൾ എന്ത് ശ്രമം നടത്തി? ഹലാലും ഹറാറും ഹറാമും തിരിച്ചറിയാൻ നമ്മൾ എന്ത് ശ്രമം നടത്തി? തൗഹീദും ശിർക്കും മനസ്സിലാക്കാൻ നമ്മൾ എന്ത് ശ്രമം നടത്തി? സുന്നത്തും ബിദ്അത്തുകളും വേർതിരിച്ച് മനസ്സിലാക്കി സുന്നത്തിന്റെ കൂടെ നിൽക്കാൻ നമ്മൾ എന്ത് ശ്രമം നടത്തി? ബന്ധങ്ങളും ബാധ്യതകളും ഒക്കെ നിർവഹിക്കാൻ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ നമ്മുടെ സാഹചര്യങ്ങളെ, അള്ളാഹു തന്ന നിഅമത്തുകളെ എത്രമാത്രം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. ചിലർ ഭൗതികമായ വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം നൽകി. ഭൗതിക വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ച ആളുകളാണ് നമ്മളൊക്കെ. ഒരു കാലത്ത് എല്ലാവരും അക്ഷരങ്ങളിൽ നിന്നും പഠനത്തിൽ നിന്നും പിന്തിരിഞ്ഞോടിയപ്പോ, ഭൗതിക വിദ്യാഭ്യാസത്തെ അവഗണിച്ചപ്പോ, ഇംഗ്ലീഷ് പോലെയുള്ള ഭാഷകൾ അവഗണിപ്പിച്ചു അവഗണിച്ചപ്പോ അതൊക്കെ മതത്തിന്റെ ഭാഗമാണ് എന്നും അറിവ് നേടൽ നമ്മുടെ അസ്തിത്വത്തെ ശക്തിപ്പെടുത്തുമെന്നൊക്കെ ബോധ്യപ്പെടുത്തിയ ഒരു മഹാപ്രസ്ഥാനത്തിന്റെ അനുയായികളാണ് നമ്മളൊക്കെ.
ഭൗതിക വിദ്യാഭ്യാസം വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഈ ദുനിയാവിന്റെ എല്ലാ മേഖലയിലും നമുക്ക് അറിവുണ്ടെങ്കിലേ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അതിനെ അവഗണിക്കണം എന്നല്ല, പക്ഷെ പല ആളുകളും അതിന് അമിത പ്രാധാന്യം നൽകുന്നു, മതപരമായ പഠനത്തിന് പ്രാധാന്യം നൽകാതിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അറിവുള്ളവരെ നമ്മൾ സൃഷ്ടിക്കുന്നു, ഉന്നതമായ ബിരുദങ്ങൾ നമ്മൾ കരസ്ഥമാക്കുന്നു, പക്ഷേ ദീനിയായ കാര്യങ്ങളൊന്നുമില്ല, ധാർമ്മികമായ ബോധമില്ല, അതിലൊന്നും പാലിക്കേണ്ട എത്തിക്സ് ഉണ്ടല്ലോ, അതൊന്നും പാലിക്കാതെ പോവുക. നോക്കൂ, ഒരു ഡോക്ടറായി ഡോക്ടർ എന്ന നിലയ്ക്ക് ഏറെ ഉയർന്നു പോകാൻ കഴിയും, പക്ഷേ ധാർമ്മിക ബോധവും ഒരു ആ ഒരു രോഗിയോട് കാണിക്കേണ്ട ഒരു ബാധ്യതയുണ്ടല്ലോ, അതില്ലാതായാൽ എന്താ സംഭവിക്കുക? വലിയ ചൂഷണങ്ങൾ നടക്കും. ഒരു ഉത്തരവാദിത്ത ബോധം ഉണ്ടാവില്ല. പണത്തിന് വേണ്ടി മാത്രം രോഗികളെ ചികിത്സിക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാവും. നല്ല എഞ്ചിനീയർമാരുണ്ടാകണം, പക്ഷെ അവർക്ക് മതബോധവും പടച്ചോനെപ്പേടിയും ധാർമ്മിക ഉത്തരവാദിത്വവും ഒരു എത്തിക്സും ഒന്നും കീപ്പ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ നമ്മുടെ പാലങ്ങളൊക്കെ പൊളിഞ്ഞു പോകും. നമ്മുടെ ഗവൺമെന്റിന്റെ പേരിൽ നിർമ്മിക്കുന്ന റോഡുകളൊക്കെ എളുപ്പം പൊളിഞ്ഞു പോകും. എന്തായിരിക്കും കാരണം? അവിടെ പാലിക്കേണ്ട ഒരു നിയമങ്ങളുണ്ട്, ഒരു ഉത്തരവാദിത്ത ബോധമുണ്ട്, എത്തിക്സ് ഉണ്ട്. അത് കീപ്പ് ചെയ്യുന്ന ആളുകൾ ഉണ്ടാകണം. മതബോധമുള്ള പടച്ചോനെ പേടിയുള്ള ആളുകൾ ഇത്തരത്തിൽ വളർന്നു വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ നാടും നന്നാവുകയുള്ളൂ, അവനവന്റെ ആഹാരവും രക്ഷപ്പെടുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അറിയേണ്ട കാര്യങ്ങൾ അറിയാതെ പോയതിന്റെ ഫലമായി നരകാവകാശികളായി പോയവരെ പറ്റിയാണ് നേരത്തെ ആയത്തിൽ സൂചിപ്പിച്ചത്. നമ്മൾ പ്രിയപ്പെട്ടവരെ പരിശോധിക്കുക. അങ്ങനെ സംഭവിച്ചാൽ, അങ്ങനെ നമുക്ക് സംഭവിച്ചാൽ, നമ്മുടെ മക്കൾക്ക് സംഭവിച്ചാൽ, നമ്മുടെ മഹല്ലിലുള്ളവർക്ക് സംഭവിച്ചാൽ ആരാണ് ഉത്തരവാദികളെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. രക്ഷിതാക്കൾ എന്ന നിലയ്ക്ക് നമുക്ക് ഈ മേഖലയിലൊക്കെ വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുള്ള ബാധ്യത നമ്മുടെ രക്ഷിതാക്കൾക്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഖുർആൻ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. സൂറത്ത് റൂമിലെ ഏഴാമത്തെ ആയത്തിലൂടെ അല്ലാഹു തആല നമ്മളെ ഓർമ്മിപ്പിക്കുന്ന എന്താണ്? ചില മനുഷ്യരെ കുറിച്ചാണ്. യഅലമൂന ളാഹിറം മിനൽ ഹയാത്തിദ് ദുനിയാ വഹും അനിൽ ആഖിറതി ഹും ഗാഫിലൂൻ. ചില മനുഷ്യരുണ്ട്, അവർക്ക് ദുനിയാവിനെ പറ്റി നല്ല ധാരണയാണ്, ദുനിയാവിനെ പറ്റി നല്ല ചിന്തയാണ് അവർക്ക്. ദുനിയാവിൽ ഏത് വഴിയിലൂടെ പോയാൽ അവന്റെ കാര്യം നടക്കുന്നൊക്കെ അവന് കൃത്യമായി അറിയാം. പക്ഷേ വഹും അനിൽ ആഖിറതി ഹും ഗാഫിലൂൻ, പരലോകത്തിന്റെ വിഷയത്തിൽ മരണത്തെക്കുറിച്ച്, മരണാനന്തര ലോകത്തെക്കുറിച്ച്, അവിടെ ലഭിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവൻ അശ്രദ്ധനാണ് എന്ന് ഖുർആൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മളെ പറ്റിയാണോ എന്ന് നമ്മൾ ആലോചിക്കുക. നമുക്ക് ഭക്ഷണം വേണം, പാർപ്പിടം വേണം, ധനം സമ്പാദിക്കണം, സുഖവും ആസ്വാദനവും രസങ്ങളൊക്കെ എവിടെ ഉണ്ടാകുക എന്നൊക്കെ നമ്മൾ അന്വേഷിക്കും. എവിടെയാണ് നമുക്കറിയാം, എങ്ങനെയാണ് അതിലേക്ക് പോകേണ്ടതെന്നറിയാം, എങ്ങനെ അതൊക്കെ നേടിയെടുക്കേണ്ടതെന്നുള്ള ധാരണ ഉണ്ടാവും. പക്ഷെ പരലോകത്തെക്കുറിച്ച് ഒന്നും അറിയില്ലെങ്കിൽ ഈ ജീവിതം കൊണ്ട് എന്താണ് നമ്മൾ നേടുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ആരാണ് അള്ളാഹു, എന്താണ് അള്ളാഹുവിന്റെ നടപടിക്രമങ്ങൾ, എന്താണ് ഇസ്ലാം കാര്യങ്ങൾ, എന്താണ് ഈമാൻ കാര്യങ്ങൾ, എന്താണ് ഇസ്ലാമിന്റെ വിധികൾ, വിലക്കുകൾ, ഇത് അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടിപ്പിലെ രഹസ്യങ്ങൾ എന്താണ്, അതിലെ അത്ഭുതങ്ങളിൽ നിന്ന് നമ്മൾ എന്താണ് പഠിക്കേണ്ടത്, അതിലെ യുക്തി എന്താണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതില്ലേ? നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്, നമ്മുടെ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ് എന്നതൊക്കെ മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ അശ്രദ്ധയിൽ പെട്ടുപോകും, അപകടത്തിൽ പെട്ടുപോകുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. സൂറത്ത് യൂനുസിലെ ഏഴ് എട്ട് ആയത്തുകളിൽ അല്ലാഹു തആല പഠിപ്പിക്കുന്നുണ്ട് ചില മനുഷ്യരെ കുറിച്ച്. എന്താണ് അവരുടെ പ്രശ്നം? ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅനാ വറളൗ ബിൽ ഹയാത്തിദ് ദുനിയാ വത്മഅന്നൂ ബിഹാ വല്ലദീന ഹും അൻ ആയാതിനാ ഗാഫിലൂൻ. ചില മനുഷ്യരുണ്ട്, അവരുടെ പ്രത്യേകത എന്താണ്? ലാ യർജൂന ലിഖാഅനാ, അവർ നാളെ എന്നെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കാത്തവരാണ്. ഇത് ഇവിടെ കൊണ്ടൊക്കെ തീർന്നു പോകും, തീർന്നോട്ടെ, നാളെ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്നൊക്കെ വിചാരിക്കുന്ന ചില ആളുകളുണ്ട്. വറളൗ ബിൽ ഹയാത്തിദ് ദുനിയാ, അവർ ദുനിയാവിന്റെ അലങ്കാരങ്ങളിൽ തൃപ്തി കണ്ടെത്തുന്നവരാണ്. വത്മഅന്നൂ ബിഹാ, ഇവിടെ സമാധാനം കണ്ടെത്തുകയാണ്, ഇവിടുത്തതൊക്കെ ഹാപ്പിയാക്കുക, ഇവിടെ സേഫ് ആക്കുക, അങ്ങനെ ഉണ്ടല്ലോ, ഇവിടെ സേഫ് ആണെന്ന് ഉറപ്പുവരുത്തുന്ന ആളുകളുണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം വല്ലദീനഹും അനായാതിനാ ഗാഫിലൂൻ, അവർ എൻ്റെ ആയത്തുകളെ കുറിച്ച്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച്, വചനങ്ങളെ കുറിച്ച് അശ്രദ്ധയിലാണ് അവർ എന്നാണ്. അവർക്ക് എന്താ സംഭവിക്കുക? ഉലായിക മഅ്വാഹുമുന്നാർ ബിമാ കാനൂ യക്സിബൂൻ. അവർ ഈ ദുനിയാവിൽ ഇങ്ങനെ ഈ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയല്ലോ, അതിന്റെ പേരിൽ, ആഖിറത്തെ മറന്നതിന്റെ പേരിൽ അവർക്ക് നാളെ അല്ലാഹു തആല നരകമെന്ന സങ്കേതമാണ് ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന് ഖുർആൻ നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മൾ ആലോചിക്കുക പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് എന്താ ചെയ്യാനുള്ളത്? നമ്മൾ നമ്മുടെ ഉത്തരവാദിത്വം നിർവഹിക്കുക എന്നതാണ്. മാതാപിതാക്കൾ എന്ന നിലക്ക് അത് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആളുകൾ അത് നിർവഹിക്കുക എന്നതാണ്. അതിനൊക്കെയുള്ള അവസരങ്ങൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ്. പഠിക്കേണ്ടവരോ മക്കളെ കുറിച്ച് എന്താണ്, അവരെന്താ ചെയ്യേണ്ടത്, ആ കാര്യങ്ങൾ അവർ ശ്രദ്ധാപൂർവം നിറവേറ്റുക എന്നതാണ്. മതപരമായ കാര്യങ്ങളെക്കുറിച്ച് നന്നായി പഠിക്കുകയും അതിൻ്റെ ഗുണഫലങ്ങൾ അവർക്കും കുടുംബത്തിനും നാടിനും ഒക്കെ ഉണ്ടാകുക എന്നുള്ളതാണ്. അതിന് മക്കളും എന്ത് ചെയ്യണം? അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മിപ്പിച്ചു, ഇന്നല്ലാഹ സായിലുൻ കുല്ല റാഇൻ അമ്മാ ഇസ്തറആ. ഓരോരുത്തർക്കും ഓരോരോ കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആപ്പക്ക് വാപ്പന്റെ ഉത്തരവാദിത്തമുണ്ട്, ഉമ്മക്ക് ഉമ്മന്റെ ഉത്തരവാദിത്തമുണ്ട്, ഓരോ അമീർമാർക്ക് അമീർമാരുടെ ഉത്തരവാദിത്തമുണ്ട്, അധ്യാപകർക്ക് അവരുടെ ഉത്തരവാദിത്തമുണ്ട്, സമൂഹത്തിൽ ഇടപെടുന്ന നേതാക്കന്മാർക്ക്, ഉമറാക്കൾക്ക്, ഉലമാക്കൾക്ക് ഓരോരുത്തർക്കും ഓരോ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളൊക്കെ അവരോട് ചോദ്യം ചെയ്യപ്പെടും. എത്രത്തോളം എന്താ ചോദിക്കുക? ഹഫിള ദാലിക അം ലയ്യ, നീ അതൊക്കെ കാത്തു സൂക്ഷിച്ചോ, അത് പ്രകാരമൊക്കെ ചെയ്തോ, നിർവഹിച്ചോ, അതല്ല അതൊക്കെ നഷ്ടപ്പെടുത്തിയോ എന്ന് ചോദിക്കുമെന്നാണ്. എത്രത്തോളം ഹത്താ യസ്അല റജുല അൻ അഹ്ലി ബൈതിഹി, ഓരോ ഭർത്താക്കന്മാരോട് ബാപ്പമാരോട് അവന്റെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് വേണ്ടിയുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചോ എന്ന് ചോദിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും ചോദിക്കപ്പെടുമെന്നാണ്. സ്ത്രീയെക്കുറിച്ച് പ്രത്യേകം എടുത്തു പറഞ്ഞു, വൽ മർഅത്തു റാഇയത്തുൻ അലാ ബൈതി ബഅലിഹാ വബലദിഹി. ഒരു വീട്ടിലെ പെണ്ണ് എന്ന് പറഞ്ഞാൽ, ഗൃഹനാഥ എന്ന് പറഞ്ഞാൽ ആ വീട്ടിലെ ഭർത്താവിന്റെയും അവന്റെ മക്കളുടെയും ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ടവളാണ്. അവരുടെ മതബോധം, അവരുടെ ജീവിത ചിട്ടകൾ, അവരുടെ പഠനം, അവരുടെ നന്മകൾ, അവരുടെ വളർച്ച, എല്ലാ കാര്യങ്ങളും സംസ്കാരമടക്കമുള്ള വിഷയങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്വം ആർക്കുണ്ട്? ഓരോ വീട്ടിലെയും സ്ത്രീകൾക്കുണ്ട് എന്നാണ്. വഹിയ മസ്ഊലത്തുൻ അൻഹും, അതിനെപ്പറ്റി കൃത്യമായി അവരോട് ചോദ്യം ചെയ്യപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ നമ്മുടെ കുടുംബത്തിൽ മക്കളിൽ മതബോധം ഉണ്ടാക്കാൻ ആവശ്യമായ പഠനം അല്ലെങ്കിൽ പഠിപ്പിക്കൽ അത് നമ്മൾ നിർവഹിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മളൊരു ചെടി നട്ടാൽ നമ്മൾ നട്ടുകൊണ്ട് പോരാണോ ചെയ്യുക? നല്ല ഫലം കായ്ക്കുന്ന വില വില കൊടുത്ത് വാങ്ങി ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നമ്മളൊരു തൈ നട്ടാൽ നമ്മൾ എത്രമാത്രം ശ്രദ്ധിക്കും അതിനെ. അതിനാവശ്യമായ വെള്ളം കൊടുക്കണം, അതിനാവശ്യമായ വളം കൊടുക്കണം, അതിന് തടം കൊടുക്കണം, അതിനെന്തെങ്കിലും മൃഗങ്ങൾ അത് പിന്നെ അത് തിന്നുപോകുമെന്ന് പേടിച്ചാൽ നമ്മളതിന് ഒരു വേലിയൊക്കെ കെട്ടി സംരക്ഷിക്കൂലേ? അങ്ങനെ നമ്മൾ ഒരു ഘട്ടം വരെ അതിനെ പരിപാലിച്ചു കൊണ്ടുവരണം. അങ്ങനെ ശ്രദ്ധിച്ചാൽ അത് നശിക്കാതെ നിൽക്കുന്നുള്ളതാണ്. അങ്ങനെ ഒരു ഘട്ടം വരെ നമ്മൾ സംരക്ഷിക്കുകയും അതിന്റെ വേര് ആഴത്തിൽ മണ്ണിൽ ഉറച്ചു എന്ന് ഉറപ്പുവരുത്തുകയും കാറ്റും കോളും ഉണ്ടായാലൊന്നും അത് അത്ര പെട്ടെന്ന് മറിഞ്ഞു വീഴില്ല എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു ഘട്ടെത്തിയാൽ പിന്നെ പേടിക്കേണ്ടതില്ല. അതേത് പ്രതിസന്ധികളിലും കരുത്ത് കരുത്തോടുകൂടി അത് പിടിച്ചു മുന്നോട്ട് പോകും. അതിനാവശ്യമായ പടച്ചോനെ പേടി, ലാ ഇലാഹ ഇല്ലല്ലാഹെ കുറിച്ചുള്ള ഒരു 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 ധാരണ, ജീവിതത്തിൽ പലവിധ പ്രതിസന്ധികൾ വരുമ്പോൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യാനൊക്കെ ഉള്ള ഒരു ബോധം, ഇതൊക്കെ നമ്മുടെ മക്കൾക്ക് കൊടുക്കണം. അപ്പോഴാണ് കാലം എത്ര മാറിയാലും, കാലത്തിന്റെ എത്ര വലിയ പരിക്കുകൾ അവരിൽ വന്നു ചേർന്നാലും, ഏത് പരീക്ഷണ ഘട്ടങ്ങളിലും അവർ അവരുടെ വിശ്വാസത്തിന്റെ കരുത്തുകൊണ്ട് ജീവിതത്തിൽ നേടിയ അനുഭവങ്ങൾ കൊണ്ടൊക്കെ പ്രിയപ്പെട്ടവരെ അവർ എല്ലാത്തിനെയും മറികടന്ന് മുന്നോട്ട് പോവുള്ളൂ. അതിനാവശ്യമായ കാര്യങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മൾ ചെയ്തു കൊടുക്കുക, അതിനാവശ്യമായ സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കുക എന്നതൊക്കെ വളരെ പ്രധാനമാണ്. അതിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നു എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ നല്ല ഉദ്ദേശങ്ങളെ സഫലമാക്കി തരുമാറാവട്ടെ.